നമസ്കാരം, ഇത് Parasteatoda Tepidariorum എന്ന ഹൗസ് സ്പൈഡറാണ്. സാധാരണ കോമൺ ഹൗസ് സ്പൈഡറിനേക്കാളും കുറച്ച് കട്ടിയുള്ള വെബാണ് ഇതിന്റെത്. ഇതിൻ്റെ വെബിൽ അകപ്പെട്ടു പോകുന്ന ഇരകൾക്കാണെങ്കിൽ അത്ര എളുപ്പമൊന്നും രക്ഷപ്പെടാൻ സാധിക്കില്ല. പിന്നെ ഇര വീണ് കഴിഞ്ഞാൽ ഇത് വെബ് തെറിപ്പിച്ചും പിന്നെ വേന ഇഞ്ചെക്ട് ചെയ്തൊക്കെയാണ് കീഴ്പ്പെടുത്തുന്നത്. ഇതൊരു ഫീമെയിൽ സ്പൈഡറാണ്. ഫീമെയിൽ സ്പൈഡറിന് മെയിൽ സ്പൈഡറിനേക്കാളും കുറച്ച് വലിപ്പം കൂടുതലാണ്, പിന്നെ വലയുടെ സ്ട്രെങ്ത് കൂടുതലാണ്, പിന്നെ വെനത്തിൻ്റെ ക്വാണ്ടിറ്റിയും സ്ട്രെങ്ത്തും കൂടുതലാണ്. അതുകൊണ്ട് മെയിൽ സ്പൈഡേഴ്സിനെ അപേക്ഷിച്ച് ഫീമെയിൽ സ്പൈഡേഴ്സിന് കുറച്ചുകൂടി വലിയ ഇരകളെ എളുപ്പം കീഴ്പ്പെടുത്താൻ സാധിക്കും. ഇതിപ്പോൾ ആ വലിയ ഇരയെ വെനം കുത്തിവെച്ച് കൊന്നിരിക്കുകയാണ്. ഇപ്പോൾ അത് ഡൈജസ്റ്റീവ് ജ്യൂസസ് ഡയറക്റ്റ്ലി ഇഞ്ചെക്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഈ ഡൈജസ്റ്റീവ് ജ്യൂസ് ഇഞ്ചെക്ട് ചെയ്ത ശേഷം കുറച്ച് നേരം അത് മാറിയിരിക്കും, അത് പ്രവർത്തിക്കാൻ വേണ്ടി. പിന്നെ കുറച്ച് കഴിഞ്ഞ് തിരിച്ച് വന്ന് ഒന്നുകിൽ അവിടെ വെച്ച് ബാക്കി ഭക്ഷണം കഴിക്കും, അല്ലെങ്കിൽ അതിനെ മറ്റേതെങ്കിലും കുറച്ചുകൂടെ പ്രൈവസി, അതായത് വേറൊരു ജീവികളുടെ ഉപദ്രവമില്ലാത്ത സ്ഥലത്തേക്ക് മാറ്റി വെച്ച് സ്വസ്ഥമായിരുന്ന് കഴിക്കുന്നതായിരിക്കും. അതുപോലെ റോച്ചസിന് ഇതിപ്പോൾ ഓൾറെഡി വെനം ഇഞ്ചെക്ട് ചെയ്തു, അതോടുകൂടി ന്യൂറോടോക്സിക്കാണ് വെനം. അതോടുകൂടി ഇരയുടെ മൂവ്മെൻറ്റ്സ് ഒക്കെ സ്റ്റോപ്പാവും. പിന്നെ അത്യാവശ്യത്തിന് കുറച്ച് വെബുകൾ അതിനെ മേലെ ചുറ്റി വരും. ഇതാണ് മെയിൽ സ്പൈഡർ. ഫീമെയിലിനെ അപേക്ഷിച്ച് സൈസ് കുറവാണ്. രണ്ട് ഫീമെയിൽ സ്പൈഡറുകൾ തമ്മിൽ നെസ്റ്റ് ഷെയർ ചെയ്യാറില്ല, പക്ഷേ മെയിൽ സ്പൈഡറുകളായിട്ട് നെസ്റ്റ് ഷെയർ ചെയ്യാറുണ്ട്. ഈ ഫീമെയിൽ സ്പൈഡറുകൾ മറ്റ് ഫീമെയിൽ സ്പൈഡറിൻ്റെ കൂടെ തന്നെ തൊട്ടടുത്തായി വേറെ നെസ്റ്റ് ഉണ്ടാക്കി കൂട്ടം കൂട്ടമായി താമസിക്കുകയാണ് ചെയ്യാറ്.
മെയിൽ സ്പൈഡറാണ്. വലുപ്പം കുറവായതുകൊണ്ട് പാറ്റകളെയും മറ്റ് ഈച്ചകളെയൊക്കെ പിടിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. അതുകൊണ്ടൊരു ചെറിയ കൊതുകിനെ പിടിച്ചിട്ടേക്കുവാണ്. വെനമൊക്കെ ഇഞ്ചെക്ട് ചെയ്ത് മയക്കി പിന്നീട് അതിന് ചുറ്റും വെബ് കൊണ്ട് റൗണ്ട് ചെയ്ത് മുറുക്കി കഴിക്കാനുള്ള പരിപാടിയിലാണ്. ഇതിപ്പോൾ ഒരു മഴപ്പാറ്റ ഇട്ട് കൊടുത്തേക്കുവാണ്. ഒരു നല്ല ആക്റ്റീവ് പ്രേനെ മാക്സിമം പിടിക്കാൻ പിടിച്ച് വരിഞ്ഞ് മുറുക്കി കെട്ടാൻ നോക്കുവാണ്, പക്ഷെ നടക്കുന്നില്ല. വേന ഇഞ്ചെക്ട് ചെയ്യാണ്. വേന ഇഞ്ചെക്ട് ചെയ്തു, പിന്നെ അങ്ങ് മാറി നിൽക്കുവാണ്. കുറച്ച് നേരം അങ്ങ് മാറി നിൽക്കും വേന ഇഞ്ചെക്ട് ചെയ്ത് കഴിഞ്ഞാൽ. ന്യൂറോടോക്സിക് വെന ആയതുകൊണ്ട് പതുക്കെ പ്രേയുടെ ബോഡിയിൽ അങ്ങ് എഫക്റ്റ് ചെയ്യുന്നു. അതാ മൂവ്മെൻറ്റ്സ് ഒക്കെ കുറഞ്ഞു. ഇതിപ്പോൾ വെനം കംപ്ലീറ്റ് ആയി എക്സ് എഫക്റ്റ് ചെയ്തു. ആ മഴപ്പാറ്റ നിശ്ചലനായിരിക്കുകയാണ്. ഇതിൻ്റെ വെനം ഇതിൻ്റെ അതേ വലുപ്പമുള്ള മറ്റ് ജീവികളെ മറ്റ് എട്ടുകാലികളെയും ബാധിക്കുമെങ്കിലും മനുഷ്യരെ അങ്ങനെ എഫക്റ്റ് ചെയ്യില്ല. മനുഷ്യരെ ബൈറ്റ് ചെയ്യുന്നത് റെയറാണ്. സാധാരണ നമ്മൾ തന്നെ തൊടുമ്പോൾ തന്നെ ഇതങ്ങ് ചാടി താഴേക്ക് പോയി രക്ഷപ്പെടാൻ നോക്കും, അല്ലെങ്കിൽ എവിടേക്കെങ്കിലും ഒളിച്ചിരിക്കാനൊക്കെ നോക്കും. പിന്നീട് ഇതിനെ പിടിച്ച് ഞെരിക്കുകയൊക്കെ ചെയ്താലേ കടിക്കാൻ സാധ്യതയുള്ളൂ. അഥവാ കടിച്ചാൽ തന്നെ ചെറിയ ഇൻഫ്ലമേഷനൊക്കെ ഉണ്ടാവത്തേ ഉള്ളൂ. പതിനാറ് മണിക്കൂർ കഴിഞ്ഞാൽ മാറുകയും ചെയ്യും.